എമ്പുരാൻ എന്ന മോഹൻലാൽ ചിത്രം ഇന്നലെ റിലീസ് ചെയ്തു. റിലീസിന് മുന്നേ തന്നെ വളരെയധികം ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്ന വലിയൊരു ചിത്രം. ആ ചിത്രം റിലീസ് ചെയ്തതിന് ശേഷം പല തരത്തിലുമുള്ള ചർച്ചാ വിഷയങ്ങൾക്ക് ഇടവച്ച ഒരു സിനിമയാണ് എമ്പുരാൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ പറയുന്ന തരത്തിൽ ഞാനും ആ പടം കണ്ടതാണ്. അതിൽ തന്നെ പല തരത്തിൽ പലതും കാണിക്കുന്നുണ്ട്. അതിൽ മൂന്ന് പാർട്ടികളും ഇപ്പോൾ ബി ജെ പി ആയാലും അതുപോലെ തന്നെ എൽ ഡി എഫിനെ ആയാലും അതുപോലെ തന്നെ യു ഡി എഫിനെ ആയാലും പണി കൊടുക്കാൻ നോക്കുന്നുണ്ട്. അതിൽ യു ഡി എഫിനെ അത്രത്തോളം ഇല്ല, ഒന്ന് തൊട്ടും തലോടിയും ഒക്കെ പോകുന്നതേ ഉള്ളൂ. പക്ഷേ ഈ പറയുന്ന എൽ ഡി എഫിനും ബി ജെ പിക്കുമാണ് കൂടുതൽ കൊട്ടെന്ന് പറയുന്നത്. അതിൽ ബി ജെ പിക്കാണ് നല്ല രീതിയിലുള്ള കൊട്ടെന്ന് പറയുന്നത്. അതിനുശേഷം ഇത് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ തോതിൽ ചർച്ചാ വിഷയമൊക്കെയായി. അതോടൊപ്പം തന്നെ ഈ പടത്തെ പൊക്കിപ്പിടിച്ച സംഘികളൊക്കെ തന്നെ ഈ പടത്തിന് എതിരെ ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി, ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി. കാരണമെന്ന് പറയുന്നത് എന്താണ് യഥാർത്ഥത്തിൽ നടന്നത്, എന്താണ് ഒരു റിയാലിറ്റി എന്ന് കാണിക്കാതെ ഒരു വിഭാഗത്തിനെ മാത്രം സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് കാണിക്കുന്ന തരത്തിൽ എടുത്തു വച്ചു എന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് പല തരത്തിലും ഉയർന്നത്, പ്രത്യേകിച്ച് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന്. എന്നാൽ ഇപ്പോൾ ഇതാ ഇതിനെക്കുറിച്ച് പല തരത്തിലുമുള്ള അഭിപ്രായങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അഖിൽ മാരാർ അഖിൽ മാരാർ ബിഗ് ബോസിലെ സീസൺ ഫൈവിലെ വിന്നറായിട്ടുണ്ടായിരുന്ന അഖിൽ മാരാർ ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം തുറന്നടിച്ച് പറഞ്ഞിരിക്കുകയാണ്. എഫ് ബി പോസ്റ്റിലൂടെയാണ് അഖിൽ മാരാർ ഈ ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ഞാൻ ആദ്യം അതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അഖിൽ പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് സിനിമ ഇറങ്ങും മുമ്പ് വലിയ ഹൈപ്പ് സൃഷ്ടിച്ചതുകൊണ്ട് ഉണ്ടായ ടിക്കറ്റ് ബുക്കിങ്ങിൽ എന്തായാലും കേരളത്തിലെ എല്ലാ ലാലേട്ടൻ ഫാൻസും ടിക്കറ്റ് എടുത്തു. എടുത്ത ലാലേട്ടൻ ഫാൻസിൽ വലിയൊരു വിഭാഗം സംഘ അനുകൂലികൾ ഉണ്ടെന്നതും സത്യം. മമ്മൂക്ക ഫാൻസ് സത്യത്തിൽ അവരും ലാലേട്ടൻ സിനിമ നല്ലതാണെങ്കിൽ ആസ്വദിക്കും. എന്നാൽ ഈ സിനിമ വിജയിച്ചാൽ കേരളത്തിൽ ആദ്യം കുരുപൊട്ടുന്നത് മീഡിയ മുക്കാലനും സുഡാപ്പികൾക്കും ആയിരിക്കും എന്നുള്ളതും വാസ്തവം. കഴിഞ്ഞ കുറേ നാളുകളായി മോഹൻലാൽ എന്ന നടനെ തകർക്കാൻ നോക്കിയിരിക്കുന്ന ഈ രണ്ട് കൂട്ടർക്കും എമ്പുരാന്റെ വിജയം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രീ ബുക്കിങ്ങിൽ അവർ വളരെ അസ്വസ്ഥരാണ്. അവിടെയാണ് പൃഥ്വിരാജിൻ്റെ ബുദ്ധി. ടിക്കറ്റ് എടുത്ത സംഘികൾ എല്ലാം എന്തായാലും പടം കാണും. സിനിമയിൽ ഗുജറാത്ത് കലാപം കാണിക്കുന്നു, അതുകൊണ്ട് സംഘികൾ ഈ സിനിമയെ എതിർക്കുന്നു എന്ന മാർക്കറ്റിംഗ് തന്ത്രം ഇന്നലെ മുതൽ സൃഷ്ടിക്കുന്നു. സംഘികൾ സിനിമയ്ക്ക് എതിരാകുന്നു. സിനിമയിൽ ഇല്ലാത്ത ഭാഗം പുറത്തുവിട്ട് ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല എന്ന ഡയലോഗ് വെച്ച് ജനഗണമന വിജയിപ്പിച്ചതും ഇതേ സംഘവിരുദ്ധ മാർക്കറ്റിംഗ് തന്ത്രമായിരുന്നു.
അതുകൊണ്ട് തന്നെ രണ്ടാം ആഴ്ച മുതൽ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും തെലുങ്കിലെയും മതേതരവാദികളുടെയും ബി ജെ പി വിരുദ്ധരുടെയും വക ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കും. ചുരുക്കത്തിൽ മോഹൻലാലിനെ ഉപയോഗിച്ച് ആദ്യ ആഴ്ചയിൽ സംഘികളെ പറ്റിച്ചും രണ്ടാം ആഴ്ച മുതൽ സംഘവിരുദ്ധരെ പറ്റിച്ചും മുടക്കിയ പണവും ലാഭവും കൊയ്യാൻ പൃഥ്വിരാജിനറിയാം. ഇനി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? ഈ സിനിമ സംഘവിരുദ്ധ രാഷ്ട്രീയമാണോ മുന്നോട്ട് വയ്ക്കുന്നത്, അതോ ബി ജെ പിക്ക് കൂടുതൽ വോട്ടുകൾ എത്തിക്കാനുള്ള രാഷ്ട്രീയമാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായി അഖിൽ മാരാർ പറഞ്ഞത്. നരഭോജി നരാധമൻ വിളികൾക്ക് ശേഷം തുടർച്ചയായി മൂന്ന് തവണ മുഖ്യമന്ത്രി, മൂന്ന് തവണ പ്രധാനമന്ത്രിയായ മോദിക്കും ബി ജെ പിക്കും എപ്പോഴൊക്കെ കലാപം ജനങ്ങളെ ഓർമ്മിപ്പിച്ചോ അപ്പോഴൊക്കെ നേട്ടം മാത്രം. അവരുടെ ജയത്തിന് ഏറ്റവും കാരണമായതും ഈ വർഗീയവാദികൾ എന്ന എതിരാളികളുടെ വിളികളാണ്. അതായത് ഗുജറാത്ത് കലാപം ആരംഭിച്ചത് അയോധ്യ സന്ദർശനത്തിന് ശേഷം മടങ്ങിയ കർസേവകരെ ട്രെയിനിൽ തീവച്ചു കൊന്ന ശേഷം ആണെന്ന് ഇന്ത്യയിലെ എല്ലാവർക്കും അറിയാം. ഇന്ദിരാഗാന്ധി വധത്തിന് ശേഷം സിഖുകാരെ കൂട്ടക്കൊല ചെയ്തത് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ദിരാഗാന്ധി വധം കാണിക്കാതെ സിഖുകാരെ കൊന്നൊടുക്കുന്ന കോൺഗ്രസുകാർ എന്ന് ഒരു സിനിമയിൽ കാണിച്ചാൽ ഇന്ത്യയിലെ ജനങ്ങൾ പറയും അത് മര്യാദ അല്ലല്ലോ, ഇവർ കള്ളം പറഞ്ഞതാണല്ലോ എന്ന്. സ്വാഭാവികമായും കോൺഗ്രസിന്റെ തെറ്റുകൾ ആൾക്കാർ ന്യായീകരിക്കും. അവിടെയാണ് എമ്പുരാനിൽ കാണിക്കുന്ന ഗുജറാത്ത് കലാപവും കാണുന്ന പ്രേക്ഷകർക്ക് തോന്നുക. സ്വാഭാവികമായും അവർ ട്രെയിനിൽ തീവച്ച കാര്യം ചർച്ച ചെയ്യും. നിഷ്പക്ഷ ഹിന്ദുക്കൾ ഇന്നലകളിൽ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയത് ഈ ഒരു ഭാഗം ചേർന്നുകൊണ്ടുള്ള പ്രചാരണം കൊണ്ടാണ്. അതുകൊണ്ട് എമ്പുരാൻ നിലവിൽ സംഘവിരുദ്ധമാണ് എന്ന് തോന്നുന്നെങ്കിൽ ആത്യന്തികമായി ബി ജെ പിക്ക് വോട്ട് വർദ്ധിപ്പിക്കാൻ കാരണമാകുന്ന ഒരു സിനിമ ആയി ഭവിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇത്രയും എഴുതിയ സ്ഥിതിക്ക് ഞാനും സംഘിയാകും. എനിക്ക് എൻ്റെ മനസാക്ഷിക്ക് തോന്നുന്ന സത്യം എഴുതാനേ അറിയൂ. ജയിക്കാനുള്ള ഫോർമുല പഠിക്കുന്നതിന് മുൻപ് എതിരാളി എങ്ങനെ ജയിക്കുന്നു എന്ന് പഠിക്കണം. നമ്മളായിട്ട് എതിരാളിയെ ജയിപ്പിക്കരുത്. ഞാൻ എഴുതിയത് തലച്ചോർ ഉപയോഗിച്ച് വായിച്ചു മനസ്സിലാക്കുക. ഇതായിരുന്നു അഖിൽ മാരാർ ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് എന്ന് പറയുന്നത്. ഇത് പൂർണ്ണതോതിൽ വായിച്ചു കഴിയുമ്പോഴത്തേക്കും പറഞ്ഞതിൽ കാര്യമുണ്ട് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം പലരും വിചാരിക്കും ബി ജെ പിക്ക് ഇത് എതിരാണ് എന്ന്, അല്ലെങ്കിൽ ബി ജെ പിക്ക് ഇതുകൊണ്ട് പ്രശ്നമാണ് എന്നുള്ളത്. പക്ഷേ നേരെ മറിച്ചാണ് സംഭവിക്കുക എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അവരെ എന്തെല്ലാം തരത്തിൽ ഏതെല്ലാം തരത്തിൽ കള്ളത്തരങ്ങൾ പറഞ്ഞും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദിയെ ഉൾപ്പെടെ ബി ജെ പിയെ ഉൾപ്പെടെ അങ്ങേ അറ്റം വിമർശിക്കുന്ന തരത്തിൽ പല കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞുമൊക്കെ തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോയത്. എന്നിട്ടും എന്താണ് ഉണ്ടായത്? ബി ജെ പി അധികാരത്തിലിരിക്കുന്നു. ബി ജെ പിയെ ജനങ്ങൾ വീണ്ടും വിജയിപ്പിക്കുന്നു. നരേന്ദ്രമോദി മൂന്ന് വട്ടം മുഖ്യമന്ത്രിയായി ഗുജറാത്തിൽ വരുന്നു. മൂന്ന് വട്ടം പ്രധാനമന്ത്രിയായി, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി മൂന്ന് വട്ടം വരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കുന്ന അല്ലെങ്കിൽ നേട്ടമുണ്ടാക്കി കൊടുക്കുന്ന ഒരു ഫോർമുലയാണ് എന്നത് തിരിച്ചറിയാനുള്ള മൂളയില്ലാത്തതാണ് ഇവരുടെയൊക്കെ പ്രശ്നമെന്ന് പറയുന്നത്. ഇപ്പോൾ എമ്പുരാനെ പൊക്കിപ്പിടിക്കുന്നവരൊക്കെ തന്നെ പിന്നെ ഇത് ബി ജെ പിക്ക് നേട്ടമാവുന്ന തരത്തിൽ കാര്യങ്ങൾ മാറുമ്പോഴത്തേക്കും അപ്പോൾ കരയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറും. കാരണം ഈ ഒരു വിഷയം ചർച്ചയായാൽ അതിന് നേട്ടമുണ്ടാവുക ബി ജെ പിക്ക് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് തന്നെയാണ് അവരും കാത്തിരിക്കുന്നത്. അതിനുള്ള വെടിമരുന്ന് അവരുടെ കയ്യിൽ കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അവർ തിരികൊളുത്തി അതിനെ തിരിച്ചറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരവസ്ഥയിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ പെട്ടുപോകുന്നത് ഇപ്പോൾ ഈ പടത്തെ പൊക്കിപ്പിടിക്കുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാർ തന്നെയാണ്, അത് ഇടതും വലതുമായാലും. ഇത് തന്നെയാണ് വളരെ ക്ലിയർ ആയിട്ട് അഖിൽ മാരാർ തുറന്നടിച്ച് പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ സിനിമയിൽ കാണിച്ചിരിക്കുന്ന ആ ഗുജറാത്ത് കലാപം, അതിൻ്റെ റിയാലിറ്റി എന്താണ്, അതിൻ്റെ പൂർണ്ണ രൂപം എന്താണ് എന്നുള്ളത് ആ സിനിമയിൽ കാണിച്ചിട്ടില്ല. ഒരു ഭാഗം മാത്രം എടുത്ത് കാണിച്ചിരിക്കുന്നു. പക്ഷെ അതിന് മുന്നേ നടന്ന കാര്യങ്ങൾ എന്താണെന്ന് കൃത്യമായി അതിൽ പറയുന്നില്ല. അതാണ് അഖിൽ മാരാർ ഇവിടെ സൂചിപ്പിച്ച കാര്യമെന്ന് പറയുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബി ജെ പിയെ ഇതിലൂടെ അങ്ങ് പിടിച്ചു കുലുക്കാമെന്ന് കരുതുന്നവർ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവരുടെ വെറും മണ്ടത്തരമാണ്, അല്ലെങ്കിൽ വ്യാമോഹമാണ്, അല്ലെങ്കിൽ പൊട്ടത്തരമാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. അവർക്കിത് കോട്ടമല്ല ഉണ്ടാകുന്നത്, അവർക്കിത് നേട്ടമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഒരു റിയാലിറ്റി എന്ന് പറയുന്നത്. ഇവിടെ അഖിൽ മാരാർ വ്യക്തമായി പറയുന്നുണ്ട് പൃഥ്വിരാജിന്റെ മാർക്കറ്റിംഗ് തന്ത്രം. അത് തന്നെയാണ് അഖിൽ മാരാർ തുറന്നടിച്ചു പറഞ്ഞത്. ആ മാർക്കറ്റിംഗ് തന്ത്രം ഉപയോഗിച്ച് കാശുണ്ടാക്കി, പക്ഷേ അത് കൊണ്ടത് സംഘികൾക്കാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന ചിലർ, മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ശരിക്കും ഒന്ന് ചിന്തിക്കുക ആഴത്തിൽ. അതല്ലെങ്കിൽ അവർക്ക് തന്നെ എട്ടിൻ്റെ പണി കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളതാണ് വാസ്തവമെന്ന് പറയുന്നത്.